അസ്സലാമലൈക്കും. ലൈഫ് ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല പ്ലെയിൻ ഷോൾ കേട്ടോ. നല്ല കമ്പനി ഷോളാണ്. ഇങ്ങനെ ടാഗൊക്കെ വരുന്ന നല്ല കമ്പനി ഷോളാണ്. ഇത് നല്ല സോഫ്റ്റും നല്ല സ്മൂത്തായൊരു ഷോളാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത്തും ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത്ത് ഉണ്ട്. ഇതാ നല്ല അടിപൊളി ഷോള്. ഇതിന്റെ പ്രൈസ് വരുന്നത് 220 കേട്ടോ. സെറ എന്ന് പറഞ്ഞ കമ്പനിയാണ്. സെറ എന്ന് പറഞ്ഞ കമ്പനി ഷോളാണ്. ഈ ടാഗ് വരുന്ന ഷോളായതുകൊണ്ടാണ് കേട്ടോ ഇതിന് ഇത്ര വില. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ ഇതന്നെ ഉപയോഗിക്കുള്ളൂ, അത്രയും സ്മൂത്താണത് ഉപയോഗിക്കാൻ. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചാണ് വരുന്നത്. പിസ്ത ഗ്രീന്, ഇതൊരു യെല്ലോ ഷെയ്ഡാണ്, ലൈറ്റ് കളറ്. ഇത് മോസോ എന്ന് പറഞ്ഞൊരു കമ്പനീന്റെ ആണ് കേട്ടോ. ഇതും ബ്രാൻഡഡ് ഷോളാണ്. ഇതിന്മേൽ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്, ഒരു സ്റ്റോൺ വരുന്നുണ്ട്. ഞാനൊന്ന് നിർത്തി കാണിക്കാം. ഇതിനൊക്കെ പ്രൈസ് 220 കേട്ടോ. ആവശ്യമുള്ളവർ വാട്സപ്പിൽ വന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.